അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു പ്രദേശത്ത് വല്ലാത്ത വേനൽ അനുഭവപ്പെട്ടു. എല്ലാ കിണറുകളും എല്ലാ കുളവും കാര്യങ്ങളെല്ലാം വറ്റി വരണ്ടുണങ്ങുകയാണ്. ആ ഒരു സമയത്താണ് ജനങ്ങൾ വല്ലാതെ അവശരായ നിലയിൽ നിൽക്കുന്ന സമയത്താണ് എല്ലാവരും കൂടിയിട്ട് തീരുമാനിക്കുന്നത്, ഒരു ദിവസം അല്ലെങ്കിൽ ഇന്ന ദിവസം പോയിട്ട് മഴക്ക് വേണ്ടി നമസ്കരിക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ആ ദിവസം വന്നെത്തി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളും മുസല്ലയുമായിട്ട് മൈതാനത്തിലോട്ട് കടന്നു വരികയാണ്. അവസാനമായിട്ട് ഒരു കുട്ടി തൻ്റെ വലത് കയ്യിൽ മുസല്ലയും ഇടത് കയ്യിൽ ഒരു കുടയുമായിട്ടാണ് ആ കുട്ടി ആ സദസ്സിലോട്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് കടന്നു വരുന്നത്. ഈ ഒരു കഥ നമ്മുടെ മനസ്സിലോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. സാധാരണ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് തന്നെ സംശയത്തിലാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്കെൻ്റെ റബ്ബ് തരുമോ എന്നുള്ളത്. നമ്മൾ പ്രാർത്ഥിച്ചതിൽ ഒട്ടുമിക്കതും എനിക്കെൻ്റെ റബ്ബ് നൽകിയിട്ടില്ല. ഞാൻ പ്രാർത്ഥിച്ചതിൽ ഒട്ടുമിക്കതും എനിക്കെൻ്റെ റബ്ബ് നൽകിയിട്ടില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് റബ്ബ് എനിക്ക് വിധിച്ചതാണ് എങ്കിൽ അത് എത്ര തന്നെ വലിയ മലമുകളിലാണ് എങ്കിലും അത് റബ്ബെൻ്റെ പക്കലിലോട്ട് കൊണ്ടുവരും. രണ്ടാമത് പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം റബ്ബ് എനിക്ക് വിധിച്ചിട്ടില്ല എങ്കിൽ രണ്ട് ചുണ്ടുകൾക്കിടയിലുള്ളതാണ് എങ്കിലും അള്ളാഹു എനിക്ക് നൽകുകയില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാറില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ പ്രാർത്ഥിക്കും, ആ സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ മാത്രം, നമ്മുടെ വേദനകളും വേവലാതികളും ആശങ്കകളും ആഗ്രഹങ്ങളും മാത്രമാണ് റബ്ബിനോട് പറയാറ്. പക്ഷേ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ റബ്ബിനോട് പറയേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ അദ്ദേഹത്തെ തീക്കുണ്ടാരത്തിലോട്ട് കൊണ്ടുപോയിട്ട സമയത്ത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു തീന് വല്ലാത്ത ചൂടാണ്, എനിക്ക് ഇതിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, അദ്ദേഹത്തിന് അറിയാം. ആ സമയത്ത് പോലും അദ്ദേഹം റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞതെന്താ? ഹസ്ബി അല്ലാഹു വനി അമൽ വക്കീൽ. അള്ളാഹുവേ, എന്നെ ഞാൻ നിന്നിലോട്ട് ഭരമേൽപ്പിക്കുകയാണ്. വനി അമൽ വക്കീൽ, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമനായിട്ട് അത് നീ തന്നെയാണ്. ആ സമയത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലോട് മറുപടി കൊടുക്കുന്നില്ലേ, കുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. അള്ളാഹു തീയോട് പറഞ്ഞു കൊടുക്കുക, തീയെ നീ തണുപ്പായിട്ട് മാറണം. ഇബ്രാഹിം നബിക്ക് തണുപ്പ് മാത്രം കൊടുത്താൽ പോരാ, വസലാമൻ സമാധാനം കൂടി കൊടുക്കണം അലാ ഇബ്രാഹിം. 2 ദിവസം കഴിഞ്ഞ് കനലെല്ലാം കെട്ടതിന് ശേഷം ഒരു മുടി പോലും കരയാതെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നുണ്ട്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം തിമിംഗലത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു എൻ്റെ മുന്നിൽ മരണം മാത്രമാണ് എന്നുള്ളത്. അദ്ദേഹം റബ്ബിനോട് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടില്ലേ, പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻത മിനൽ ളാലിമീൻ. അള്ളാഹുവേ, നീയല്ലാതെ ആരാധനില്ല, ഇന്നി കുൻത മിനൽ ളാലിമീൻ, ഞാൻ അക്രമകാരികൾപ്പെട്ടവനായേക്കാം. കുറച്ച് സമയത്തിന് ശേഷം ആ തിമിംഗലം കരയിലോട്ട് വന്ന് അദ്ദേഹത്തെ തുപ്പിക്കളയുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ അനുഗ്രഹങ്ങൾ റബ്ബിനോട് പറഞ്ഞിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരിക തന്നെ ചെയ്യും. 50-ാം അധ്യായമായ സൂറത്തുൽ ഖാഫിലെ 16-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗം പറയുന്നുണ്ട്, വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നമ്മുടെ റബ്ബ് നമ്മുടെ കണ്ട നാടിയേക്കാളും അടുത്തുള്ളവരാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കെൻ്റെ റബ്ബ് നൽകിയിരിക്കും, ഉറപ്പോട് കൂടി ആയിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ആ ഒരു കുട്ടി എങ്ങനെയാണോ ആ മൈതാനത്തിലോട്ട് വന്നിട്ടുള്ളത്, സകലതും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് എനിക്കെൻ്റെ റബ്ബ് നൽകുമെന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് ആ കുടയും പിടിച്ച് ആ കുട്ടിയെ മൈതാനത്തിലോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ആയിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന എന്നുള്ളത്. ഞാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കെൻ്റെ റബ്ബ് നൽകും എന്നുള്ള ഉറപ്പോടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.